ഹലോ മച്ചന്മാരെ, നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് തന്നെ. നിങ്ങൾക്ക് ഇതുപോലെ എത്ര പെസ്സുമാണ് ഒരു ഫോണിൽ ഓപ്പൺ ആക്കാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇതായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ വിട്ടുതരാം. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോർ എടുക്കുക. ഇതിപ്പോൾ ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ പ്ലസ് ബട്ടൺ പ്ലസ് ബട്ടൺ നിൽക്കുക. എന്നിട്ട് നമ്മളവിടെ പോയാണ്ട് അപ്പോൾ ഒരു ആഡ്സ് വരും. കുറേ ആൾ പറഞ്ഞ് മനസ്സിലാവണില്ല, അത് പുതിയ വീഡിയോ എന്നാ. അപ്പോൾ നമ്മളിവിടെ നിൽക്കുക, ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കുക. ഞാൻ എ എ ത്രീ ആണ് കൊടുക്കുന്നത്. എന്നിട്ട് വരും, ഇപ്പോൾ ആഡ്സ് ഉണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇതേമാതിരി കുറച്ച് നേരം ഇങ്ങനെ മാർക്കിങ് പറഞ്ഞത് ചില ചിലതൊക്കെ നല്ല ലെങ്ത്തായി കറങ്ങും. ചിലപ്പോൾ പെട്ടെന്ന് ഇൻസ്റ്റാൾ ആകാനുള്ള ഓപ്ഷൻ വരും. ഏഡ്സ് ഞാൻ കാണിച്ചു തന്നാൽ ചിലപ്പോൾ യൂട്യൂബ് ചാനലിൽ ചെറിയ കോപ്പിറൈറ്റ് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വരും. അതുകൊണ്ട് കേട്ടോ ഏഡ്സിൻ്റെ കൂടെ കട്ട് ചെയ്ത് ചിലപ്പോൾ ചെറിയൊരു ഭാഗം വന്നാലും മതിയാവും, വന്നിട്ടുണ്ടാവും ചിലപ്പോൾ ഈ വീഡിയോയിൽ. ചിലർക്ക് ഇത് കുറച്ച് നേരം നിൽക്കും, ചിലർക്ക് ഇത് കുറച്ച് നേരം നിൽക്കില്ല. ഏതായാലും ഞാൻ കുറച്ച് വെയിറ്റ് ആക്കണ്ടേ. ഇത് ഇൻസ്റ്റാളിങ് വന്നാൽ ഒന്ന് പിന്നെ ഉടനെ നമ്മൾ ഇമ്പോർട്ടൻ്റായി ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഒന്ന് ഇതാക്കട്ടെ വീഡിയോ. ഏതായാലും ഇതിൻ്റെ ബാക്കി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനവിടെ ചെറിയ പേര് മാറ്റിനി. ഈ എ ത്രീ കൊടുത്തു കൊടുത്താൽ പിന്നെ ഈ ഫുട്ബോൾ നമ്മൾ ഈ പേരിൽ തന്നെ അവിടെ ത്രീയോ അങ്ങനത്തെ കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ളവിടെ ഇടാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇഷ്ടമുള്ള ചോയ്സ് ചെയ്യാം. ചിലപ്പോൾ പേരിൻ്റെ ഇതിലാക്കാൻ ലെങ്ത്ത് കൂടുതൽ ലോഡിങ് ആവാം. അതായത് ലോഡാവട്ടെ. അപ്പോൾ ഗൈസ് അങ്ങനെ ലോഡായി. പിന്നെ ഒരു ആഡ്സ് വരും. ആദ്യത്തെ ഒരു ആഡ്സ് കഴിഞ്ഞാണ്ട് ഇൻസ്റ്റാളിങ്ങിൻ്റെ ഈ ഘട്ടത്തിലെത്തുമ്പോൾ ഒരു ആഡ്സ് കൂടി വരും. ആ ആഡ്സ് വന്നാലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വരാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ബട്ടൺ ഇൻസ്റ്റാൾ ഇതാണ് നിൽക്കുക. അപ്പോൾ നമ്മൾ നമ്മളെ ഫയൽക്കാണ് കയറും. ഇത് നിൽക്കുക, ഡൗൺലോഡ്സ് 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 കയറാൻ നമ്മൾ ഈ ആപ്പ് അവിടെ ഉണ്ടാവും. ഇത് നിൽക്കുക. ഇനിയാണ് ഇമ്പോർട്ടൻ്റ് കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്യുക, കാണിച്ചു തരാം. ഇനി ഇവിടെ നിന്നാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഞാൻ വീഡിയോ ഫുള്ള് കാണുന്നവർക്ക് കാണുന്നവർക്ക് അങ്ങനെ മനസ്സിലാവാം. ആദ്യം നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ കയറാൻ കഴിയണില്ല, ഒന്നും കൂടി കാണിച്ചു തരാം. കാട്ടി കയറാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എന്തായിട്ടുണ്ട് അറിയോ, ആദ്യം കയറി ഈ ആപ്പിക്കന്നെ കയറാം, ഫുള്ള് ബാക്ക് അടിച്ചാൽ. എന്നിട്ട് ഇപ്പം നമ്മൾ ചേർത്തത് ഞാൻ പേര് മാറ്റിന്ന് പറഞ്ഞില്ലേ, ഇതുമാണ് ക്ലിക്ക് പിടിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ ഏതാ തുടങ്ങിയത്, ഇപ്പോൾ ആദ്യം തുടങ്ങുകയാണെങ്കിൽ ആണ് ക്ലിക്ക് പിടിച്ചാൽ ഈ ക്ലോസ് ഹോക്ക് ഇതാണ് ലേറ്റ് ലാസ്റ്റ് തടിയിട്ട ബട്ടണാണ് നിൽക്കുക. അപ്പോൾ ഒരു ഓക്കെ ബട്ടൺ വരും. ഓക്കെ കൊടുക്കുക, എല്ലാവരും ഓക്കെ കൊടുത്ത്. ഇനി നമ്മളെ നോക്കിയാൽ ആ ആപ്പിൽ നിന്ന് ഡയറക്റ്റ് നിൽക്കണം. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നിൽക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ കയറാൻ കഴിയും. നോക്കൂ ഗൈസ്, അങ്ങനെ നമ്മൾ അക്കൗണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞത് അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓക്കെ വെക്കണം. പിന്നെ നിങ്ങൾ സാധാ മാതിരി ഇത് കൊടുത്താൽ മതി. അത് സെലക്ട് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് പുതിയതായിട്ട് അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ ഇവിടെ റെഡി കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇതായി കൊടുക്കണം. ഇപ്പം എങ്ങനെ ആ ഡാറ്റ ട്രാൻസ്ഫർ അടിച്ചാണ്ട് അത് കൊടുക്കണമെങ്കിൽ ഇതാ ഇവിടെ വെക്കാം, കൊണാമി ലിങ്ക് അത് വെക്കാൻ മതി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നേരത്തെ വിട്ട വീഡിയോ ആർക്കും മനസ്സിലാവണില്ല പറഞ്ഞാണ്ട് ഇതേനി, ഇപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതൊക്കെയാണ് നിങ്ങൾ മെയിൽ ഇതടിച്ചാണ്ട് കയറിയാൽ മതി. അപ്പോൾ എന്ത് വരില്ല. അപ്പോൾ ഉണ്ടാവും നിങ്ങൾ ന്യൂ പെസ് ഇത് ഇങ്ങനെ കുറേ ഓപ്ഷന്. അപ്പോൾ നിങ്ങളെ മേ ഇപ്പോൾ ഈ ഫുട്ബോൾ ടീം പറഞ്ഞ ഒറിജിനൽ പെസ് തുറന്നോട്ടെ. അപ്പോൾ നിങ്ങൾ അടിയത്തെ പെസ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ പേര് കൊടുത്ത് ആ പേരിൻ്റെ പെസ് ഉണ്ടാവും. അതിന്മേൽ ക്ലിക്ക് ചെയ്താണ്ട് ആ ഉള്ളിൽ അതിന്മേൽ ക്ലിക്ക് ചെയ്യുക, ലിങ്ക് ചെയ്താണ്ട് അതിന്മേൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഉള്ളിൽ കയറിയാ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.